എന്തൊരു ധൈര്യമാണ് ഔലിയാക്കന്മാരുടെ ജീവിതത്തിൽ! ലോകത്തൊരു മഖ്ലൂക്കിനെ അവർ പേടിച്ചില്ല. ലോകം മുഴുവനും അവർ ആക്രമിക്കാൻ വന്നപ്പോൾ അവർ ഭയപ്പെട്ടില്ല. എന്തുകൊണ്ട്? എന്റെ റബ്ബ് എന്റെ കൂടെ ഉണ്ട്. മുസ്ലിമീങ്ങൾക്ക് ആത്മധൈര്യം നൽകുന്ന എത്ര എത്ര ചരിത്രങ്ങളുണ്ട് സഹോദരന്മാരെ. എന്തിനാ നമ്മൾ പേടിക്കുന്നത്? നമ്മൾ ആരെയാണ് ഭയപ്പെടുന്നത്? നമ്മൾ ലോകത്തൊരു മഖ്ലൂക്കിനെ പേടിക്കാൻ NRC വരുന്നു, മുത്തലാഖ് വരുന്നു, വഖഫ് അമെൻമെന്റ് ബില്ല് വരുന്നു. പടച്ചോനെ, ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കൂല. എന്റെ റബ്ബ് എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ സംഭവിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ വഖഫ് അമെൻമെന്റ് ബില്ലും മറ്റു ബില്ലൊക്കെ ഇവിടെ കൊണ്ടുവരാൻ അള്ളാഹുത്തേല ശത്രുക്കൾക്ക് കഴിവ് കൊടുത്തതിന്റെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വഖഫ് എന്ന് പറയുന്നത് പള്ളിയാണ്. ആ പള്ളിയിൽ എത്ര സഫ് ആളുകളാണ് സുബഹി ജമാഅത്തിന് വരുന്നത്? ഉണ്ടോ? മനോഹരമായ പള്ളികൾ ഉണ്ടാക്കിയിട്ട് ആ പള്ളിയിൽ ഒരു 4 സഫ് പോലും സുബഹി ജമാഅത്തിന് ആളുകളില്ല, ഒരു സഫ് പോലും ആളുകളില്ല. എവിടെ ജമാഅത്തിന് ആളുകൾ? പഴയ കാലത്ത് ഇശാഇന്റെയും മഗ്‌രിബിന്റെ ഇടക്ക് എല്ലാ നാട്ടുകാരും പാടത്ത് കൃഷി ചെയ്യുന്ന കാരണവര് തൊട്ട്, അതാ മീൻ പിടിക്കാൻ പോകുന്ന ആള് തൊട്ട്, ഏത് നാടൻ പണിക്ക് പോകുന്ന ആളുകളും മഗ്‌രിബാകുമ്പോഴേക്ക് കയ്യും കാലൊക്കെ കഴുകി ഒതുകൊടുത്ത്, കുപ്പായൊന്നും ഉണ്ടാവില്ല, ഒരു തോർത്ത് കൊണ്ടിങ്ങനെ പുതച്ച് അതിന്റെ തല തുണിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് ചീരി വെച്ചിട്ട് സുബ്ഹാനല്ലാഹ് ഒരു ടോർച്ച് കൊടുത്തിട്ട് ആ പള്ളിയിലേക്ക് പോകാൻ കരണ്ടൊന്നുമില്ലാത്തൊരു കാലമാണ്. ആ പള്ളിയിൽ മെഴുകുതിരിയുടെ വെട്ടമാണ്, മണ്ണെണ്ണ വിളക്കിന്റെ പ്രകാശമാണ്. AC ഇല്ല, ഫാനില്ല, കറണ്ടില്ല. ആ മഗ്‌രിബിന്റെയും ഇശാഇന്റെ ഇടക്ക് സഹോദരന്മാരെ, ഞങ്ങൾ എടവണ്ണപ്പാറയിലെ നമ്മളെ മപ്പുറത്തുള്ള നമ്മുടെ ഈ പരിസരത്തുള്ള പഴയകാല പള്ളികൾ നിങ്ങൾ ഓർത്തു നോക്ക്. അകത്തെ പള്ളിയിൽ മുഴുവനും മനുഷ്യന്മാരാണ്. ഒരാള് അതാ സൂറത്തുൽ മുൽക്ക് ഓതുന്നു, സൂറത്ത് യാസീൻ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ സജദ, ഇശാ വരെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു, ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, പൊട്ടി പൊട്ടി കരയുന്നു. അന്ന് ഒരു NRC ഇല്ല. ഒരു ശത്രുക്കൾക്കും മുസ്ലിമീങ്ങൾക്കെതിരെ ഒരു നിയമം കൊണ്ടുവരാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. ഇന്ന് പള്ളികൾ ശൂന്യമായി കിടക്കുന്നു. മസാജിദുഹും ആമിറ വഹിയ ഖറാബും മിനൽ ഹുദാ. ഹിദായത്തിന്റെ വെളിച്ചം നഷ്ടപ്പെട്ടില്ലേ പള്ളികളിൽ? പഴയ കാലത്തൊക്കെ പള്ളിയിൽ ഇങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഒന്നാം ദർസ് എന്ന് പറയുന്ന ഒരു ദർസ് ഉണ്ടായിരുന്നു. 10 കിതാബ് ഇങ്ങനെ മുത്തഅല്ലിമീങ്ങൾ ഓതുന്ന കാലം.
മുത്തഫരിദ് ബാബു മഅരിഫത്ത് സുഗ്റാ കുബ്റ റുബഈന ഹദീസ് അങ്ങനെ തുടങ്ങി എത്ര കൊല്ലങ്ങളാണ് 10 കിതാബൊക്കെ ഓതല്. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ഓതിയെന്ന് പിന്നെ ഓതലാ, ആർക്കും ഒരു ചടപ്പും ഒരു മടിയൊന്നുമില്ല. അതിങ്ങനെ ആ ബെയ്ത്തൊക്കെ കേൾക്കുമ്പോൾ എന്ത് രസമാണ്. നമ്മുടെ നാട്ടിൽ നാടന്മാരും ദർസിൽ വന്നിരിക്കുള്ളൂ. എല്ലാ പള്ളിയിലും സുബ്ഹാന ജല്ല ജലാലുഹു ബൈത്ത് ഇങ്ങനെ ചൊല്ലിയിട്ട് ദർസ് ഇങ്ങനെ സജീവമാകുന്ന കാലം ഇന്നതൊക്കെ പോയില്ലേ? അപ്പൊ അള്ളാഹു തആല തീരുമാനിച്ചു, വഖഫ് നിങ്ങൾക്ക് ആവശ്യമില്ല, എന്നാ പിന്നെ മോഡിക്കാണ്ട് കൊടുക്കാം. അപ്പോഴാണ് നമ്മുടെ മോഡി ഒരു ബില്ല് കൊണ്ടുവന്നത്. പക്ഷേ സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോ ചെറിയൊരു ആശ്വാസം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു അത്തരത്തിലുള്ള എല്ലാ നിയമങ്ങളും റദ്ദ് ചെയ്ത് ഈ സമുദായത്തിന്റെ വഖഫ് സ്വത്തുക്കളൊക്കെ അള്ളാഹു സംരക്ഷിച്ചു തരുമാറാവട്ടെ. വഖഫ് സ്വത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ സഹോദരന്മാരെ, എന്തായിരിക്കും അതിന്റെ അവസ്ഥ? അതിഭീകരമായ ഒരവസ്ഥാവിശേഷമായിരിക്കും നമുക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ചരിത്ര സ്മാരകങ്ങളൊക്കെ വഖഫുകളാണ്. എല്ലാ വഖഫുകളും റിട്ടേൺ വഖഫുകളല്ല, വഖഫ് ബൈ യൂസ്. അത് വഖഫായിട്ട് തൊള്ളോണ്ട് വഖഫ് ചെയ്തിട്ട് വഖഫായിട്ട് ഉപയോഗിച്ചു വരുന്ന വഖഫുകളാണ്. ഈ നിയമമനുസരിച്ച് ആ വഖഫുകളൊക്കെ ഗവൺമെന്റിലേക്ക് കണ്ടുകെട്ടപ്പെടുന്ന താജ്മഹൽ മുതൽ കുത്തുബ് മിനാർ മുതൽ ലോകത്തുള്ള ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക പള്ളികളും പഴയ കാലത്തുള്ള മസ്ജിദുകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ പറയുന്നത് മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ ഒരു മാനസികമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇതെല്ലാം ഇറക്കി വെക്കാൻ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് റബ്ബുമായി, അള്ളാഹുമായി നല്ലൊരു ബന്ധമുണ്ടാക്കലാണ്. അള്ളാഹു എന്റെ കൂടെയുണ്ട്, ഞാൻ അള്ളാഹിന്റെ ആളാണ്. ഇപ്പൊ ചില ആൾക്കാർ പറയും ഞാൻ പിണറായിന്റെ ആളാണ്, എനിക്ക് പേടിക്കാനൊന്നുമില്ല, ആ വന്ന തുടട്ടെ, അപ്പൊ വിവരം അറിയുന്നതാണ്. പിണറായി ആരാ പഠിച്ചോന? പിണറായിക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളുടെ ആളാണ് എന്ന് പറയാറുണ്ട് അല്ലേ? അല്ല, ഞാൻ യൂസുഫ് അലി സാഹിബിന്റെ സെക്രട്ടറിയാണ്, അതുകൊണ്ടെന്താ? അതുകൊണ്ട് എനിക്ക് കുറച്ച് പൈസ കിട്ടുന്നല്ല, എനിക്കൊരു ക്യാൻസർ വന്നാൽ നമുക്കൊരു മാറ്റി തരൂ, ചെയ്യാൻ കഴിയില്ല. സഹോദരന്മാരോട് ഞാൻ പറയുന്നു, ഇത് ഔലിയാക്കന്മാരെ മജ്‌ലിസാണ്, മഹാന്മാരെ സ്മരിക്കുന്ന സദസ്സാണ്. ഞാൻ എന്റെ നഫ്സിനോട് നിങ്ങളോട് പറയുന്നത്, ലോകത്തെ ഏറ്റവും കൂടുതൽ ഇന്ന് ജനങ്ങൾക്ക് ആവശ്യം മനസ്സമാധാനമാണ്. ആ മനസ്സമാധാനം കിട്ടാനുള്ള വഴി എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഉസ്താദേ ദ്വാരക്കണം, ഇവിടെ ഒരു മൊയുണ്ട്, ഇവിടെ ഒരു കുരുണ്ട്, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ സുഖമില്ല, ഭാര്യക്ക് സുഖമില്ല, മക്കൾക്ക് സുഖമില്ല, കച്ചവടം പൊളിഞ്ഞു പോകുന്നു, സാമ്പത്തികമായി നഷ്ടമുണ്ട്, കടമുണ്ട്, എല്ലാം മനസ്സിലിങ്ങനെ ഉരുണ്ടുകൂടി സംഘർഷഭരിതമായി നമുക്ക് കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല.
ഇതൊക്കെ മാറ്റിയെടുക്കണം മുഅ്മിനീങ്ങളെ. ഈ ഡിപ്രഷനൊക്കെ മാറ്റണോ? എന്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം നൽകാൻ കഴിയുന്ന, എന്റെ മനസ്സിന് താങ്ങും തണലുമാകാൻ കഴിയുന്ന എന്റെ റബ്ബ് എന്റെ കൂടെ ഉണ്ട്. ആ ഒരു വിശ്വാസം ആർജിച്ചെടുക്കണം മുഅ്മിനീങ്ങളെ. അതെങ്ങനെയാണ് കിട്ടല്? അത് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയം അള്ളാഹുമായി മുനാജാത്ത് വർദ്ധിപ്പിക്കലാണ്. മഹാന്മാര് പറയുന്ന മക്കളെ, റബ്ബുമായുള്ള ബന്ധം അത് ശക്തിപ്പെടുത്തണോ? അള്ളാഹുമായുള്ള സംഭാഷണം നീ വർദ്ധിപ്പിക്കലാണ്. ഒരു മൂമിനായ മനുഷ്യന്റെ കൽവിൽ ഏറ്റവും സന്തോഷം വരുന്ന നിമിഷം ഏതാണ്? ലോകത്തിന്റെ രാജാവുമായി സമയം ചിലവഴിക്കുന്ന സമയം. ഒരു മന്ത്രിന്റെ കൂടെ, ഒരു പണക്കാരന്റെ കൂടെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൂടെ സമയം ചെലവഴിക്കുന്നത് നമുക്കൊരു പക്ഷേ മനസ്സിന് സന്തോഷം തരും. എന്നാ മുസ്ലിമായ മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷം എന്താണ്? ആ പോലീസുകാരനെ പടച്ച, ആ പണക്കാരനെ പടച്ച, ആ രാജാവിനെ പടച്ച ഒരു രാജാവുണ്ട്. ആ രാജാവിന്റെ കൂടെ സമയം ചിലവഴിക്കുക, അതാണ് നിസ്കാരോ. നിസ്കാരത്തെ കണ്ട് കയറിയാ പിന്നെ നിർത്താൻ തോന്നൂല. കാരണം ആരെ കൂടെ ഇപ്പൊ ഞാനുള്ളത്? വലിയ ആളെ കൂടെയാണ്, ലോകത്തിന്റെ വലിയ ആള്. അതാണ് ചില മഹാന്മാരൊക്കെ നിസ്കാരത്തിലേക്ക് കണ്ട് കയറിയപ്പോ അവര് പറഞ്ഞു, എന്റെ കൈ കാലുമത്തറിച്ച അമ്പുണ്ടല്ലോ നിസ്കാരത്തിൽ പറിച്ചെടുത്തോളി, കാരണം ഞാൻ ഈ ലോകത്ത് നിന്ന് വിട്ടുപോയി. അല്ലാഹു അക്ബർ എന്ന് പറയുന്നതോടുകൂടി പിന്നെ റബ്ബുമായുള്ള ബന്ധമാണ്. ഇപ്പൊ ഇവിടെ റഹ്മത്തുള്ളാഹി സഖാഫി പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുന ഓരോ ദിവസവും നൂറുകണക്കായ റക്അത്ത് നിസ്കരിക്കുന്ന ഔലിയാക്കന്മാർ ചരിത്രത്തിൽ പറയുന്ന ചില മഹാന്മാർ ഒരു ദിവസം 100 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന, ചില മഹാന്മാർ 70 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന, ചില മഹാന്മാർ 50 റക്അത്ത് നിസ്കരിക്കൂ. ഹദീസിൽ കാണാം, ഫർളായ നിസ്കാരത്തിന് പുറമെ 12 റക്അത്ത് ഒരാൾ ദിവസവും സുന്നത്ത് പതിവാക്കിയാൽ സ്വർഗത്തിൽ കടന്നു ഷുവർ. ഹദീസിലുള്ളതാ. നിങ്ങൾ ഇന്നത്തെ സദസ്സ് കഴിഞ്ഞിട്ട് ഓരോരുത്തരും ചിന്തിക്കുക, പഠിച്ചോനെ ഞാൻ ഒരു ദിവസം എത്ര സുന്നത്ത് നിസ്കരിക്കാറുണ്ട്? സുന്നത്ത് പറഞ്ഞാൽ ദുഹാപ്പെട്ട്, വിത്റുപെട്ട്, തഹജ്ജുദ് പെട്ട്, റവാത്തിബ് സുന്നത്ത് പെട്ട്, അവാബി പെട്ട്, ഓരോ ദിവസവും പള്ളിയിൽ കയറുമ്പോൾ നിസ്കരിക്കുന്ന തഹിയ്യത്ത് പെട്ട്, എല്ലാം പെട്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഓരോ ദിവസവും നിസ്കാരത്തിന്റെ തോത് വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു. നിസ്കാരത്തിന്റെ തോത് വർദ്ധിപ്പിച്ചാൽ പോരാ, അതിന് കുറച്ച് സമയമെടുത്തിട്ട് നിസ്കരിക്കണോ? ബ്രേക്ക് ഡാൻസുമായിട്ടുള്ള നിസ്കാരമല്ല. എന്റെ റബ്ബിന്റെ കൂടെ ഇങ്ങനെ സംവദിക്കുകയാണ്. അത്ര വലിയ സന്തോഷം ലോകത്തൊരു മനുഷ്യന് വേറെ എവിടെയും കിട്ടാനില്ല. ഒരു പാർക്ക് പോയാൽ കിട്ടൂല, ഒരു ക്ലബ്ബ് പോയാൽ കിട്ടൂല, ഒരു സുഹൃത്തുമായി സംസാരിച്ചാൽ കിട്ടൂല. അള്ളാന്റെ മുമ്പിൽ അതാണ് ചില മഹാന്മാര് ദ്വാരുന്നത്, പഠിച്ചോനെ എന്റെ ആത്മാവിലേക്ക് പിടിക്കുകയാണെങ്കിൽ നിസ്കാരത്തിൽ പിടിച്ചോന്നാണ്.
എന്റെ റബ്ബുമായി സംവദിക്കുമ്പോ, എന്റെ റബ്ബിന്റെ കൂടെ സമയം ചിലവഴിക്കുമ്പോ നിങ്ങൾ നിസ്കാരത്തിൽ നിന്റെ ആത്മാവിനെ പിടിക്കണം.